ഒരു ചെറിയ ഒരു ന്യൂസ് അത് ശരിയായിട്ട് നിങ്ങളത് പറഞ്ഞില്ല. അത് ആ ഈയിടെ ഒരു ടീച്ചർ സ്വന്തം ആ, ഭർത്താവിന്റെ അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു പടം, അതിന്റെ ന്യൂസ് അത് ഞാൻ കണ്ടു.
എന്ത്?
അപ്പൊ അതിനകത്ത് ആ, അവര് ഒന്ന് വൈദ്യൻ ഫാമിലിയിൽ പെട്ടതല്ല. അപ്പൊ അതൊന്ന് തിരുത്താൻ വേണ്ടിയാണ്. അത് കാരണം ഇവിടെ വൈദ്യൻ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പത്തൊന്നൂറ് വീട്ടുകാർ ഇവിടെ തന്നെ ഉണ്ട്, ഇന്ത്യ ഒട്ടുക്കും പുറത്തും ഒക്കെ ഉണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ എനിക്ക് വിളി വരുന്നുണ്ട്, ഈ ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ച് കാര്യം പറയണം. അത് ഇത് മാത്രമേ ഉള്ളൂ. അവരെ രണ്ടാമത് വിവാഹമോചനം നേടിക്കഴിഞ്ഞ് രണ്ടാമത് വിവാഹം കഴിച്ചത് ഒരു വൈദ്യ ഫാമിലിയിലെ ഒരാളായിരുന്നു. ആ പുള്ളിയും വിവാഹമോചനം നേടിയിരുന്നു, ഈ ലീലാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ,
ആരെ? ഈ ലീലാമ്മ എന്ന് പറയുന്ന ആ പ്രായമുള്ള അമ്മച്ചിയല്ലേ?
ആ പ്രായമുള്ള അമ്മച്ചി.
എൺപത്. അവര് വൈദ്യൻ ഫാമിലിയിലാണോ അതോ വൈദ്യൻ ഫാമിലിയിലേക്ക് അവരെ വിവാഹം കഴിച്ചോ?
അവരെ ഒരു വൈദ്യൻ വിവാഹം രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് മലയാളക്കരയെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. ഒരു ഡബിൾ എം എക്കാരിയായ ടീച്ചർ, അതായത് കുറച്ച് രാഷ്ട്രീയ സ്വാധീനവും പണവും ഒക്കെയുള്ള ഒരു ടീച്ചർ ഒരമ്മയെ ക്രൂരമായി മർദ്ദിക്കുകയും തള്ളിയിടുകയും അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ തുണിയും പൊക്കി കാണിക്കുകയും അങ്ങനെ അവരുടെ എല്ലാ സംഭവങ്ങളും നാട്ടുകാർ കണ്ടതും ഒക്കെ ഒരു വാർത്തയായിരുന്നു. നമ്മളെല്ലാവരും അത് കണ്ട് ആസ്വദിച്ചതുമാണ്. ഏത് തല്ലുന്നതല്ലാട്ടാ, ആ ലാസ്റ്റ് തുണി പൊക്കിയത്, അതായിരുന്നു പിന്നത്തെ ചർച്ച. ഏതായാലും ആ അമ്മയെ തല്ലി, ഏതായാലും ആ വീഡിയോ വൈറലായതിന് ശേഷം അവർക്ക് ഒരുപാട് ജനരോഷം, അവർക്കെതിരെ ഒരുപാട് ജനരോഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ചില കമൻറ്റുകളൊക്കെ ഈ വീഡിയോൻ്റെ അടിയിൽ വരാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലീലാമ്മയും മകനും ശരിയല്ല, അവർ ഭയങ്കരമാണ്, അവർ അവർ ആ നാട്ടിലെ എന്താ പറയേണ്ടത്, ഇവളെ നല്ല രീതിയിൽ അടിക്കുന്ന ഒരുത്തനാണ് ഇവളുടെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, കുറച്ച് ദിവസം മുമ്പേ ഒരു ഫോൺ കോൾ ഒരു ന്യൂസ് ചാനലിലേക്ക് വരികയുണ്ടായി. ഇവർ വൈദ്യൻ കുടുംബമൊന്നുമല്ല, അതൊക്കെ നുണ പറയുന്നതാണ്. പണ്ടെപ്പോ ഒരു വൈദ്യൻ ഇത് ഇവരുടെ ഇവരെ കല്യാണം കഴിച്ചിരുന്നു, പക്ഷേ അതിനുശേഷം ഇവരെ ഒഴിവാക്കി എന്നാണ് അദ്ദേഹം ഫോണിലൂടെ പറഞ്ഞത്. ആ വ്യക്തിയോടും ഞാൻ ചോദിക്കുകയാണ്, കാരണം വൈദ്യൻ കുടുംബമല്ലെങ്കിലും അവിടെ ഒരു മകനുണ്ട്, അവർ വൈദ്യനായിരിക്കുമല്ലോ. പിന്നെ കല്യാണം കഴിച്ചു എന്നുള്ളതും നേരാണ്, അതും ശരിയാണ്. അപ്പോൾ ഒരു മകനുണ്ടെങ്കിൽ പിന്നെ അവർ വൈദ്യൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയെയും മകനെയും മോശക്കാരാക്കണം എന്ന് കരുതിയിട്ട് ഇവിടെ കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരാണ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടിങ്ങനെ കമൻറ്റുകൾ നൽകുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചില മെസ്സേജുകൾ വന്നു. ആ മെസ്സേജുകൾ വന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ആ അമ്മയും ശരിയല്ല, മകനും ശരിയല്ല. പക്ഷേ ഞാൻ അപ്പോൾ തന്നെ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോഴേ എൺപത് വയസ്സായ ആ അമ്മ പിന്നെ എന്ത് തെറ്റാണ് ചെയ്തത്, അവരെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ശരിയാണ്, അതിൽ ഞങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല, അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ എൺപത് വയസ്സായ ഓർമ്മശക്തി പോലും മര്യാദയ്ക്കില്ലാത്ത ആ അമ്മ കുഴപ്പക്കാരാണെന്ന് പറയാൻ നാണവും മാനവുമുള്ള ഒരുത്തനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തനി ഊളകൾക്ക് മാത്രമേ കഴിയുള്ളൂ. കാരണം ഇവനൊക്കെ മനുഷ്യനാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ മകനെ പറ്റിയിട്ട് പറഞ്ഞു പോട്ടെ, ഇവനൊക്കെ മനുഷ്യനാണോ? അതുമാത്രവുമല്ല, ഈ അയൽപക്കത്തുള്ള ആൾക്കാരോടൊക്കെ ഏകദേശം നമ്മളൊരു അന്വേഷണമൊക്കെ നടത്തിയിരുന്നു. അപ്പോഴൊക്കെ അവർക്കൊന്നും യാതൊരുവിധ പരാതിയുമില്ല, അവർക്കൊന്നും അറിയവും കുടിച്ചില്ല. ഇദ്ദേഹം കള്ളോ കഞ്ചാവോ മറ്റേ ഇതും എന്നൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള ആരോപണം. പിന്നെ ജോലിക്ക് പോകത്തില്ല, എല്ലാം വിറ്റ് വിറ്റ് തീർക്കുകയാണ്, അങ്ങനെയാണ് ഇവരുടെ ആരോപണം. ഇതൊക്കെ ഉണ്ടാവാം. എന്നാലും എൺപത് വയസ്സായ ഈ അമ്മയെ തല്ലിയത് ശരിയാണോ? അതുപോലെ തന്നെ ഇവരെ പിടിച്ച് തള്ളിയത് നമ്മൾ കണ്ടില്ലേ? ഈ വീഡിയോ പിടിക്കുമ്പോൾ ഇത്ര ധൈര്യത്തിൽ തള്ളണമെങ്കിൽ ഈ ടീച്ചർക്ക് ഈ ടീച്ചർ എത്രമാത്രം ആ സ്ത്രീയെ ഇതിനു മുന്നേ ഉപദ്രവിച്ചിട്ടുണ്ടാകാം? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ കുഞ്ഞു കുട്ടികളോട് കുട്ടികളോട് പറയുകയാണ് ഉപദ്രവിക്കാൻ. അങ്ങനെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? മനുഷ്യർ എന്ന് വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വാലിൻ്റെ ഇത് കുറവ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഇവരെ മനുഷ്യരായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇത്രയും നികൃഷ്ടമായ ചെയ്തികൾ ചെയ്ത ആ ഒരുത്തിയെ എന്തിനീ ന്യായീകരിക്കുന്നു? ആർക്ക് വേണ്ടിയിട്ട് ന്യായീകരിക്കുന്നു? ഏ ആർക്ക് വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഭയങ്കര എനിക്ക് അതിശയമാണ് തോന്നിയത്. ഒരമ്മയെ പറ്റിയിട്ട് ഇങ്ങനെ എല്ലാ കഥകൾ പറയുക. ആ ഫോൺ വിളിച്ചവൻ്റെ പ്ലാൻ എന്താണെന്നറിയോ? ഈ ന്യൂസ് ചാനലിലേക്ക് ഫോൺ വിളിച്ചവൻ്റെ പ്ലാന് ഈ അമ്മയെ എങ്ങനെയെങ്കിലും നാറ്റിക്കണം. അതായത് അമ്മ ഒരു ഒരു മോശപ്പെട്ട സ്ത്രീയാണെന്ന് വരുത്തി തീർക്കണം. കല്യാണം കഴിക്കലും ഡിവോഴ്സ് ചെയ്യലും അതിൽ കുട്ടിയുണ്ടെങ്കിൽ അതും വൈദ്യർ തന്നെയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി ഓക്കെ, ഇവർ വൈദ്യർ കുടുംബമോ ഇതൊന്നുമല്ല, ഇവരൊരു കുടുംബമോ അല്ല എന്ന് വിചാരിച്ചു പോട്ടെ. ഈ തല്ലിയത് ശരിയാണോ? അതുപോലെ തന്നെ ഈ പിടിച്ച് തള്ളിയത് ശരിയാണോ? ഈ തുണി പൊക്കിയത് ശരിയാണോ? ഇതൊക്കെ ശരിയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തിനാണിങ്ങനെ ന്യായീകരണ തൊഴിലാളികളായിട്ട് വന്നിട്ട് ന്യായീകരിക്കുന്നത്? അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർക്ക് നല്ല രീതിയിലുള്ളൊരു ഹാൻഡ് അവിടെയുണ്ട്. അത് രാഷ്ട്രീയ ബേസിലുമുണ്ട്, അതുപോലെ തന്നെ ഈ ജനങ്ങളുടെ ബേസിലുമുണ്ട്. ഈ ടീച്ചർ അവിടെ ഭയങ്കര, അതായത് ചില സ്ഥലത്തൊക്കെ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്, എന്നുവെച്ചാൽ പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ അവരിലെ ആ ഒരു ഇടയിലുള്ള ആൾക്കാരുകൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് വെളുപ്പിച്ചെടുക്കണം. നമുക്കറിയാലോ, എന്ത് തെറ്റ് കഴിഞ്ഞാലും പത്ത് ആൾക്കാരുണ്ടാവും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ന്യായീകരണ തൊഴിലാളികൾ എന്നാണ് ഇവരെ പറയുക. അതായത് ഇവരെന്ത് കാര്യം കിട്ടിക്കഴിഞ്ഞാലും ന്യായീകരിക്കുമെന്നുള്ളതാണ്. എന്ത് പ്രശ്നമാണെങ്കിലും ഇവനെ ഇവരതിനെ ന്യായീകരിച്ച് നേരിടുമെന്നുള്ളതാണ്. ഇപ്പോഴേ ഈ ക്യാമറ ഈ ഓണല്ല, ഈ ക്യാമറയിലൂടെ നമ്മളിത് കണ്ടിട്ടില്ലെങ്കിൽ, ഈ മൊബൈലിൽ പിടിച്ച വീഡിയോയിലൂടെ നമ്മളിത് കണ്ടിട്ടില്ലെങ്കിൽ ഇവർ പറയുന്ന ന്യായം ഇതായിരിക്കും: ഈ എൺപത് വയസ്സായ ഈ ലീലാമ്മ ചേട്ടത്തി വന്നിട്ട് എന്നെയാണ് തല്ലിയത് എന്ന് പറയും. അങ്ങനെ പറയും ഇവർ. അത്രത്തോളം ഇവർ, കാരണം ഇവരങ്ങനെയാണ് ഇവരുടെ ഈ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ഈ സ്വത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഈ വീടും പറമ്പും ഈ സ്ത്രീയുടെ പേരിൽ എഴുതി കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ കളി തേച്ചും കളിക്കുന്നത്. ഈ ഈ എൺപത് വയസ്സുള്ള ഈ അമ്മമ്മ ഇനി എത്ര കാലം ഉണ്ടാകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത് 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 പോരാ, ഇപ്പോഴും തന്നെ കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോഴേ ചെവിയിൽ ഊതിക്കൊടുക്കുമല്ലേ, നാളെ അവിടെ പോയിട്ട് പ്രശ്നമുണ്ടാക്കണം മോളെ, അവിടുന്ന് എല്ലാ സാധനവും നീ എഴുതി മേടിക്കണം, അവിടെ ഒന്നും വിട്ടുകൊടുക്കാൻ പാടില്ല, അവരങ്ങനെ തിന്നണ്ട, എൻ്റെ മകൾക്കെല്ലാം വേണം എന്ന് പറഞ്ഞിട്ടങ്ങ് പറഞ്ഞു കൊടുക്കുമല്ലേ. അത് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? എല്ലാ പെൺമക്കൾ ഈ ചെവിയിലും ചില ഈ തന്തമാറും തള്ളമാർ തള്ളമാറും ചെയ്യുന്നൊരു പണിയാതെ നാളെ തന്നെ പോയിട്ട് മേടിക്കണോട്ടാ ആടെ പോയിട്ട്. അതാണ്. അങ്ങനെ ചില ആൾക്കാരുടെ ചില കുടുംബങ്ങളുമുണ്ട്. ഈ പണവും വിദ്യാഭ്യാസവും ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. മനുഷ്യത്വം, സ്നേഹം, വിശ്വാസം ഇതൊക്കെ വേണം അവിടുന്ന്. ഇതൊന്നും ഇല്ലെങ്കിൽ ഇവരൊന്നും മനുഷ്യരല്ല. ഇവരൊക്കെ എങ്ങനെ ടീച്ചറായി ടീച്ചറായിട്ട് പഠിപ്പിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവർ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ എന്താണ് ഇപ്പോഴും ആർക്കും അറിയില്ല. കാരണം ആ കുട്ടികൾ എന്ത് തരത്തിലാണ് പഠിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് പഠിച്ചിട്ട് പോയിരിക്കുന്നതെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അത്രത്തോളം മോശമായൊരു പ്രവൃത്തി ചെയ്ത ഇവരെ ഇങ്ങനെ വന്ന് മെഴുകുന്ന, ന്യായീകരിച്ച് മെഴുകുകയാണ്. എന്നിട്ട് ഈ അമ്മയും മകനും വളരെ മോശക്കാർ. ആ തല്ലിയവൾ ഭയങ്കര ഡീസൻറ്റ്, അവൾ നല്ല ഡീസൻറ്റ്, ആഢ്യതയുള്ള സമ്പന്ന കുടുംബം, അതുപോലെ രാഷ്ട്രീയ പവറ്, ഹോ എന്തൊക്കെയാണ് അവിടുന്ന്. എന്തൊരു മനുഷ്യന്മാർ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? ഒരു ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചു കയറാൻ വേണ്ടി നോക്കുന്ന കുറേ ആൾക്കാർ. ഇവനൊക്കെ ഈ ഫോൺ ചെയ്തവന് ഒരു തലക്കൊരു സ്ഥിരതാമസം ഉണ്ടെങ്കിൽ ഇവന് ഇങ്ങനത്തെ ഫോൺ ചെയ്യത്തില്ല. ഇവനിത് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവന് ഈ ഫോണിലൂടെ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഞങ്ങളൊരു എണ്ണൂറ് കുടുംബങ്ങളുണ്ട് ഇവിടെ. ഞങ്ങൾ ഈ എണ്ണൂറ് കുടുംബങ്ങളും നിരന്തരമായിട്ടിപ്പോൾ ശബ്ദം ഈ ഫോൺ സംസാരിച്ചു കൊണ്ടിരിക്കലാണ്. കാരണം അങ്ങനെയൊരു വൈദ്യർ കുടുംബമില്ല. ഞങ്ങളുടെ പഴയ ഒരു കാരണവർ അവിടെ പോയിട്ടൊരു കല്യാണം കഴിച്ചിരുന്നു, പക്ഷേ ആ സ്ത്രീയെ ഒഴിവാക്കിയതാണ്. കല്യാണം കഴിച്ചത് സമ്മതിക്കുന്നുണ്ട്, ഒഴിവാക്കിയത് സമ്മതിക്കുന്നുണ്ട്, അപ്പോൾ മകനും ഉണ്ട്. പിന്നെ ഇവർക്ക് എന്താണ് പ്രശ്നം? അതാണ് എണ്ണൂറ് കുടുംബങ്ങൾക്ക് നാണക്കേട് പോലും ആയിരുന്നു. നമ്മൾ എണ്ണൂറ് കുടുംബമല്ല, നമ്മൾ മൂന്ന് കോടി ജനങ്ങൾ, മൂന്നര കോടി ജനങ്ങളുണ്ട് ഈ അമ്മമ്മേൻ്റെ കൂടെ. അത് മനസ്സിലാക്കാതെ നിങ്ങൾ എണ്ണൂറ് ഉലുവയല്ല ഉള്ളത്, നമ്മൾ മൂന്നര കോടി ജനങ്ങൾ മലയാളികളുടെ മൊത്തം ഈ ലീലാമ്മ അമ്മയുടെ കൂടെയുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഏതവനായി കഴിഞ്ഞാലും ശരി ഇതുപോലെയുള്ള ഈ പണി ഇമ്മാതിരി പണിയും കൊണ്ട് ഇറങ്ങരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ഓരോരോ കമൻറ്റും ഇവന്മാർക്കുള്ള ഓരോരോ അടിയായിക്കോട്ടെ. നന്ദി, നമസ്കാരം.